വേടനെ പറ്റി പറയാനാണ്, വേടനെ പറ്റി തന്നെ പറയാനാണ്. അയാൾ ആറ് ഗ്രാമാണോ അറുപത് ഗ്രാമാണോ കഞ്ചാവ് ഉപയോഗിച്ചത് എന്നുള്ളതിലല്ല പ്രശ്നം. അത് ഉപയോഗിക്കുവാൻ പാടില്ല, അതിൻ്റെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പക്ഷേ വേടൻ ഇന്ന് വേട്ടയാടപ്പെടുന്നത് ആ ഉപയോഗിച്ച കഞ്ചാവിന്റെ പേരിലാണോ? അല്ല, അയാൾ ഉയർത്തിയ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്. അയാൾക്ക് അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിൽ കൃത്യമായ ക്ലാരിറ്റി ഉള്ളതിന്റെ പേരിലാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ.
എത്രയോ മുദ്രാവാക്യങ്ങളിലൂടെയും ലഘുലേഖകളിലൂടെയും നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന വർക്കിംഗ് ക്ലാസിന്റെ സ്ട്രഗിൾഫുൾ രാഷ്ട്രീയം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൻ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്ന ലളിതമായ വരിയിലൂടെ പറയുക മാത്രമല്ല വേടന്റെ രാഷ്ട്രീയം.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ. ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
എന്താണ് നമ്മുടെ സർക്കാരും പോലീസും ഒക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചുണ്ടിലെരിയേണ്ടിയിരുന്ന ആ ആറ് ഗ്രാം കഞ്ചാവിന്റെ സോഴ്സ് അന്വേഷിക്കുന്നതിന് പകരം വേടന്റെ ഉശിരുള്ള ചങ്കിലെ പുലിപ്പല്ലിന്റെ സോഴ്സ് തേടിപ്പോകുന്ന സർക്കാരിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ലഹരിയും ലഹരിയുമായി ബന്ധപ്പെട്ട വയലൻസുമൊക്കെ എക്സ്ട്രീമായി അരങ്ങുവാഴുന്ന കാലത്ത് സർക്കാർ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും പി ആർ എക്സസൈസ് മാത്രമാണ്. ഏതാനും ചില സെലിബ്രിറ്റീസിന്റെ വീടുകളിൽ മാത്രം പോയി ആറും എട്ടും ഗ്രാമിന്റെ ലഹരി പിടിച്ചെടുത്ത് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു മറിക്കുന്നേ എന്ന് സർക്കാർ കാണിക്കുന്നത് യഥാർത്ഥ സോഴ്സുകളിൽ നിന്ന് ചർച്ചകളെയും ചിന്തകളെയും മാറ്റിക്കുവാൻ വേണ്ടിയിട്ടാണ്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
സിനിമാ താരങ്ങളുടെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചാലും പാലത്തിനടിയിലിരിക്കുന്ന ചെറുപ്പക്കാരിൽ നിന്ന് പിടിച്ചാലും ആ ആറ് ഗ്രാമിന്റെയും എട്ട് ഗ്രാമിന്റെയും എട്ട് കിലോയുടെയും ഒക്കെ കഞ്ചാവും അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള സാധനങ്ങളുമൊക്കെ എങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തുന്നത് എന്നതിനെപ്പറ്റി ഇതുവരെ കണ്ടുപിടിക്കാനോ പ്രതിരോധിക്കുവാനോ സർക്കാർ കഴിഞ്ഞിട്ടില്ല.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
സാംസ്കാരിക സംഘടനകളൊക്കെ ഒരു പരിപാടി നടത്തിയാൽ പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ ഒത്തുകൂടാത്തിടത്താണ് പ്രതീക്ഷിച്ചതിൽ നാലിരട്ടി ആളുകൾ ആ ചെറുപ്പക്കാരുടെ പരിപാടിക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ പുതിയ തലമുറയെ അയാളിലേക്ക് ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്, അതിനെ ഈ സർക്കാർ ഭയപ്പെടുന്നു.
എനിക്കും തോന്നിയത്.